നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വിദ്യാലയ അങ്കണത്തിൽ ശീതളഛായ പകരാൻ മരങ്ങൾ നട്ട ഛായാഗ്രഹകർ. muvattupuzha യിലെ ഫോട്ടോഗ്രാഫർമാരാണ് കായനാട് എമ്മാനുവൽ UP സ്കൂളിൽ പരിസ്ഥിതി ദിനത്തിൽ വൃക്ഷത്തൈകൾ നട്ടത്.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വെള്ളൂർക്കുന്നം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. കായനാട് എമ്മാനുവൽ UP school കോമ്പൗണ്ടിൽ വിവിധ വൃക്ഷത്തൈകൾ നട്ടാണ് ഫോട്ടോഗ്രാഫർമാർ മാതൃകയായത്. വിദ്യാലയത്തിൽ നടന്ന ചടങ്ങിൽ AKPA Vellurkunnam unit president Reji Chaithram മാവിൻ തൈ നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾക്ക് ചെയ്യാനുള്ളത് പ്രകൃതിയെ സംരക്ഷിക്കുക. പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രകൃതി, മരം, അതായത് മരങ്ങൾ ഈ ഭൂമിയിലുണ്ടെങ്കിൽ, നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് തണലും നമുക്ക് ആവശ്യമുള്ള ഓക്സിജൻ, അതുപോലെ ചൂടിനെ ചെറുത്ത് നിൽക്കുക. മഴ, മരങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് മഴ നമുക്ക് ധാരാളം ലഭിക്കുകയുള്ളൂ. ഈ രീതിയിൽ നമ്മൾ മരങ്ങൾ നട്ട് ഈ ജൂൺ 5 പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് മാത്രമല്ല, നമുക്കല്ലാതെ നമുക്ക് കഴിയുന്ന രീതിയിൽ നമ്മുടെ പറമ്പുകളിൽ, നമ്മുടെ വീടുകളിൽ മരങ്ങൾ നടാൻ പറ്റിയ സ്ഥലങ്ങളിൽ നമുക്ക് കിട്ടുന്ന രീതിയിൽ നമ്മൾ മരങ്ങൾ നട്ട് സംരക്ഷിച്ച് നമ്മളെ ഈ ഭൂമിയെ രക്ഷിക്കുക. നമുക്ക് ഇനിയും നമ്മുടെ തലമുറയ്ക്കും ഇവിടെ വസിക്കേണ്ടതാണ്.
യോഗത്തിൽ സ്കൂൾ PTA president ML Elias അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക മെറീന AC, അധ്യാപിക സ്മിത കുര്യാക്കോസ്, AKPA ഭാരവാഹികളായ സന്തോഷ് പരമേശ്വർ, ശ്രീതു മോഹൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. അമൽജിത്ത് ഗോപി, എൽദോസ് ചാക്കോ, KS Santhosh Kumar, Adarsh, Shymon MP, Siljan എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.